നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പന്തുകൊണ്ട് മിന്നൽ വേഗത്തിൽ കുതിക്കാൻ കെൽപ്പുള്ളവൻ, അതാണ് Michael Appiah. ഇപ്പോൾ MLS super ഡ്രാഫ്റ്റിൽ അദ്ദേഹത്തെ സ്വന്തമാക്കി കഴിഞ്ഞു Inter Miami. ഗാനയിലെ ഒരു കുഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന് Leo Messi ക്കൊപ്പം ഇന്റർ മയാമിക്ക് വേണ്ടി കളിക്കാൻ കഴിയുക എന്നുള്ളത് തന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് എന്നാണ് അപ്പിയ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. Michael Appiah പറയുന്നു, തീർച്ചയായിട്ടും ഇതൊരു ഡ്രീമാണ്, എന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഗാനയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന് ഇന്റർ മയാമിക്ക് വേണ്ടി Messi ക്കൊപ്പം കളിക്കുക എന്നുള്ളൊരു സ്വപ്നമാണ്. ഈ ജേണി എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളുടെ ഹാർഡ് വർക്കിന്റെ ഫലമാണ്. Sacrifices, support from my family, അതുപോലെ coaches, communities has helped me achieve this goal എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും വലിയ സന്തോഷമുണ്ട് അദ്ദേഹത്തിന് Leo Messi ക്കൊപ്പം ഇന്റർ മയാമിക്ക് വേണ്ടി കളിക്കാനാവുന്നു, അതും ഘാനയിലെ ഒരു ചെറിയ വില്ലേജിൽ നിന്ന് വന്നിട്ടാണ്. സോ വലിയ പ്രതീക്ഷയുണ്ട് ഇത്തവണ അദ്ദേഹത്തിന്റെ സൈനിങ്ങിൽ ഇന്റർ മയാമിക്ക്. അതിവേഗത്തിൽ ബോളുമായിട്ട് കുതിക്കാൻ കെൽപ്പുള്ള താരത്തിന് ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.